തൃശൂരിന്റെ മാറ്റം കേരളത്തിന്റെ സാംസ്കാരിക ടൂറിസം പുരോഗതിക്ക് അനിവാര്യം. ഈ മാറ്റത്തിനാവശ്യം വികസിത തൃശ്ശിവപേരൂർ.
സ്ത്രീകൾക്കും കുട്ടികൾക്കും സൗജന്യ യാത്ര.
10 പുതിയ ഇലക്ട്രിക് പിങ്ക് ബസ്സുകൾ. 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും സ്ത്രീകൾക്കും സൗജന്യ യാത്ര. കോർപ്പറേഷൻ മുഴുവൻ 24/7 connectivity.
Mega tourism corridor.
Vadakkunnathan, Koodalmanikyam, Triprayar, Guruvayur തീർത്ഥാടന ടൂറിസം ഇടനാഴി. എസി ഇ ബസ്സുകൾ. ദിനം പ്രതി യാത്ര. വർഷം 100 കോടി വരുമാനം. 250 പേർക്ക് തൊഴിൽ.
തൃശൂർ tent city.
300 റൂമുകൾ, 100 കോട്ടേജുകൾ, രണ്ട് ടെന്റ് ഡോർമിറ്ററികൾ. ആയുർവേദ മെഡിക്കൽ ടൂറിസത്തിനും തൃശൂർ പൂരത്തിനും സമർപ്പിച്ച ബൃഹത്തായ പദ്ധതി. വർഷം 250 കോടി വരുമാനം. ആയിരക്കണക്കിന് തൊഴിൽ.
സൗജന്യ വൈദ്യുതി.
ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങൾക്ക് സൗജന്യ വൈദ്യുതി. Thrissur city safer, brighter, smarter.
അടിസ്ഥാന സൗകര്യ വികസനം.
ശക്തൻ സ്റ്റാൻഡ് പരിസരത്തും പള്ളിത്താമത്തിലും മൾട്ടി ലെവൽ പാർക്കിംഗ്.
നഗരത്തിലെ ട്രാഫിക് കുറയ്ക്കാൻ ശക്തൻ സ്റ്റാൻഡ്, അരനാട്ടുകര ഫ്ലൈ ഓവർ.
1932-ൽ നിർമ്മിച്ച തകർന്നുകൊണ്ടിരിക്കുന്ന തൃശൂർ കോർപ്പറേഷൻ കെട്ടിടം പൊളിച്ചുമാറ്റി പുതിയ കെട്ടിടം നിർമ്മിക്കും.
കാർഷിക യുവജന പദ്ധതികൾ.
വിദ്യാലയങ്ങളിലെ മൈക്രോ ഫാമിംഗ്, ഫ്ളാറ്റുകളിൽ കൃഷിക്ക് സൗജന്യ ഗ്രോ ബാഗുകൾ.
ഐഐഎം കോഴിക്കോടുമായി ചേർന്ന് യുവാക്കൾക്കായി 560 സ്റ്റാർട്ടപ്പുകൾ. Smart Thrissur Corporation.
Needs to Home app. വിവിധ സേവനങ്ങൾക്കായി അസംഘടിത തൊഴിലാളികളെയും ഉപഭോക്താക്കളെയും ഒരു ക്ലിക്കിൽ ബന്ധിപ്പിക്കുന്ന ആപ്പ്.
വിദ്യാഭ്യാസം, സാംസ്കാരികം.
50,000 വിദ്യാർത്ഥികൾക്ക് സൗജന്യ റീഫർബിഷ്ഡ് ലാപ്ടോപ്പുകൾ. സുറിയാനി ഭാഷാ റിസർച്ച് സെന്റർ, എഴുത്തച്ഛൻ സ്മാരകവും പഠനകേന്ദ്രവും.
കോർപ്പറേഷൻ സേവനങ്ങൾ വിരൽത്തുമ്പിൽ.
കോർപ്പറേഷൻ സേവനങ്ങൾ ഓരോ വീട്ടുമുറ്റത്തും എത്തിക്കുന്ന തൃശൂർ കോർപ്പറേഷൻ ആപ്ലിക്കേഷൻ. പരാതികൾ, നിർദ്ദേശങ്ങൾ, അറിയിപ്പുകൾ എല്ലാം വിരൽത്തുമ്പിൽ. നരേന്ദ്രമോദി സർക്കാർ രാജ്യത്ത് നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ തൃശൂരിന്റെ സാംസ്കാരിക നഗരിയിലേക്ക് സ്വാഗതം ചെയ്യാൻ എൻഡിഎ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക.